ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലത്തെ കുറച്ച് കൃഷി പരിപാടികളാണ് കാണിക്കുന്നത്. കുറച്ച് ചെടികളുണ്ട്, അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഈ കാണുന്നത് ആത്തിച്ചക്ക അഥവാ സീതപ്പഴം എന്ന് പറയുന്നൊരു പഴമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മരമുണ്ട്, ഒരു മരത്തൈ ഉണ്ട് വീട്ടിൽ. ഇത് ഞങ്ങളിവിടെ വരുമ്പോഴേ ഉള്ളതാണ് കേട്ടോ, ഞങ്ങൾ നട്ടതല്ല, അവിടെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി ചെറുതായിരുന്നു അത്, ഒന്നും കൂടി വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. കുറച്ച് വളങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അത്രേ ചെയ്യുന്നുള്ളൂ. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ട് നന്നായിട്ട് ഇതിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഈ സീതപ്പഴം മാത്രമല്ല കേട്ടോ, വേറെയും കുറച്ചും കൂടി ചെടികളുടെ കൃഷിയിലൂടെ ചെയ്തിട്ടുണ്ട്. തക്കാളിയുണ്ട്, പിന്നെ അതുപോലെ പച്ചമുളക് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം.
ഇതെന്താ?
ഇത് തക്കാളി തൈ.
ഏത്?
ഇത് തക്കാളി തൈ, ഇത് തുളസി ചെടി.
തുളസി. ഇത് നല്ല വലിപ്പമുള്ള ഇല കേട്ടോ. ഇങ്ങനെ കണ്ടിട്ടില്ല, എത്ര വലിപ്പമുള്ള ഒരു ഇല കണ്ടിട്ടില്ല. ഇത് പ്രത്യേക സൈസ് വല്ലതാണോ ഈ തുളസി? എന്താ ഇതിന് മാത്രം എത്ര ഒരു
ഇവിടെ വളങ്ങളുള്ളത് കാരണം.
വളങ്ങൾ എന്തൊക്കെ ഇടുന്നതിന്?
ഒന്നും ഞാനിട്ടില്ല. അടുക്കള എന്നൊക്കെ പറഞ്ഞു അവിടെ ഞാൻ മുമ്പ് ആ റെഡ് ലേഡിയുടെ, അത് മാത്രമല്ല റെഡ് ലേഡിയുടെ പപ്പായ ഞാനവിടെ വെച്ചിരുന്നതാണ്.
ചില മണ്ണിന്റെ ഒരു ഗുണം ആവും.
ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ആ തൈ ഇപ്പം വെച്ചിട്ടേ ഉള്ളൂ.
തക്കാളി ഏതാണ് ഈ തയ്യ? ഇപ്പോൾ വെച്ചെന്ന് വെച്ചാൽ
ഇപ്പം ഞാൻ അവിടെ കുഴിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
ആ മറ്റേ ക്യാരി ബാഗിൽ നട്ടതല്ലേ, അതിൽ നിന്ന് ഇതിലേക്ക് മാറ്റിയല്ലേ
ആ അല്ല, വിത്തിട്ടതിനെ പറിച്ച് അവിടെ അവിടെ വെക്കണതാ.
തക്കാളി.
അപ്പോൾ തക്കാളി ചെടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അധികമൊന്നുമില്ല, ഇങ്ങനൊരു രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉള്ളൂ ചെടികൾ. പിന്നെ ഇതാദ്യമായിട്ടല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് വർഷം മുമ്പും ഇതുപോലെ വീട്ടിൽ ഞങ്ങൾ തക്കാളിയുടെ ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ്.
ഇതൊക്കെ നമ്മുടെ തക്കാളിയാണ്. ഞാൻ പ്രത്യേകം നട്ട് ഞാൻ തന്നെ വെള്ളമൊഴിച്ച് ഞാൻ തന്നെ വളം ഇട്ടിട്ട്. ഈ പച്ചമുളക്
അത് നമ്മൾ ഇവിടെ വെക്കും പോലത്തെ പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കുന്ന തരത്തിലുള്ള മുളക്, സാധാ പച്ചമുളക്.
ഏതിനാ? സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ സാധാ പച്ചമുളക് തന്നെ അല്ലേ? ഇത് ഏതെങ്കിലും ഉണ്ടോ ഇതിലിപ്പോൾ വലുതായത് വല്ലതും ഉണ്ടോ?
നീളം പച്ച. ഇതിൽ വലുതായൊന്നുമില്ല, ദേ ഉണ്ടായി വരണേ ഉള്ളൂ. കുരുടിപ്പ് വന്നത് കാരണം ഇങ്ങനെ ഉണ്ടായി വരണേ ഉള്ളൂ.
ഏതാണ്
കുരുടിപ്പ് എല്ലാ കുരുടിപ്പ് അസുഖം വന്ന കാരണേ താഴേക്ക് കിടക്കണ വള്ളി.
ഇതാണോ ഷമാമിൻ്റെ?
ആ
ഇത് ഞാൻ ഇന്നറിയണം കേട്ടോ ഇവിടെ ഷമാമുണ്ടായ കാര്യമൊക്കെ, തൈ ഉണ്ടായ കാര്യം.
പാമ്പിന് നമ്മൾ അതിൻ്റെ തോലൊക്കെ കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ഇടൂലേ, അങ്ങനെ.
ആ അതെ. അപ്പോൾ അങ്ങനെ വേസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് മുളച്ച് വന്നതാണ്, അല്ലാണ്ട് നമ്മൾ നട്ടതല്ലല്ലേ.
അതിൻ്റെ ചുവട്ടിൽ രണ്ട് തക്കാളി പറിച്ച് മാറ്റി വെച്ചത് ശേഷം വളർന്നിട്ടുണ്ട്.
ഇത് ഒരു ഷമാമിൻ്റെ പൂ ഇട്ടിട്ടുണ്ടല്ലേ?
പൂവിട്ടുണ്ട്.
അതിനി ഉണ്ടാവുന്ന കണ്ടിരണം.
ഇനിയിപ്പോൾ
ഒന്നല്ല രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ട്.
അടുത്തൊന്നും കായ്ക്കൂല.
ഇതെന്താണ് ഈ വെച്ചിരിക്കണത്?
അതൊരു തക്കാളി കേട് വന്നതേ ഞാൻ കളയാൻ മടിച്ചിട്ട് ഞാൻ കുറച്ച് മണ്ണ്, ചാണകപ്പൊടി, ആ ചാണകം അല്ല, ചകിരിച്ചോറൊക്കെ ചേർന്നിട്ടുള്ളൊരു കുറച്ച് മണ്ണ് ഇവിടെ ഉണ്ട്.
ഇതും തക്കാളി ചെടിയാണല്ലേ? ഇതിലിപ്പോൾ എന്തൊക്കെയാ?
അത് ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സാക്കിയിട്ട് കുറച്ച് മണ്ണ് ഇവിടെ എടുത്തതിൽ വെച്ചു.
മണ്ണിൽ ചകിരിച്ചോറും പിന്നെന്താ?
എന്നിട്ട് അത് പിന്നെ വിത്തിട്ട് മുളച്ച് വന്നതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മണ്ണിങ്ങനെ ഇട്ട് കൊടുത്ത്
ഇതിൽ മുളപ്പിക്കും ഫസ്റ്റ്, എന്നിട്ട് അവിടെ നേരത്തെ കണ്ട പോലെ പറിച്ച് നടും അല്ലേ?
പറിച്ച് നട്ടു.
ഇത് ഫുള്ള് തക്കാളി തന്നെ.
ഇതിൽ രണ്ടെണ്ണം ഞാൻ വെച്ചിരിക്കുന്നു.
നമുക്കെല്ലാം ഉപകാരപ്പെടണം.
ഇതൊരു പാത്രം, തൈരിൻ്റെ ഒരു പാത്രം, കുഞ്ഞു പാത്രം, വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഹോളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇതിൽ രണ്ട് തൈയെടുത്ത് വെച്ചു.
ആ പോകാനുള്ള അതും വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യമാണ്. പ്ലാസ്റ്റിക് വലിച്ചെറിയണം നമുക്ക് ഇങ്ങനെ ഒരു ഉപകാരങ്ങളുണ്ട്.
ആ ഉപകാരം ഉണ്ടായി.
ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളുടെ വീട്ടിലുള്ള ചെറിയ അടുക്കള കൃഷിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.